UDFന്റെ അനുനയ നീക്കങ്ങളോട് മുഖം തിരിച്ച് സജി മഞ്ഞക്കടമ്പിൽ. തൽക്കാലം പി ജെ ജോസഫിനെ കാണില്ല എന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ തിരിച്ചു പോകുന്നതിൽ ആശങ്കയുണ്ടെന്നും സജി പറയുന്നു. പി ജെ ജോസഫ് ദൂതൻ വഴി ബന്ധപ്പെട്ടിരുന്നു. നല്ല വാക്കിന് ജോസ് കെ മാണിയോട് നന്ദിയുണ്ടെന്നും saji manjakadamban പറഞ്ഞു.
നേതാവ് മോൻസ് ജോസഫ് അവിടെ അജയനാ നിൽക്കുമ്പോൾ തിരിച്ചങ്ങോട്ട് പോയാൽ എന്തായിരിക്കും എൻ്റെ ഗതി എന്നതിൽ എനിക്ക് എപ്പോഴും ആശങ്കയുണ്ട്. അതിലും UDF നേതൃത്വവും കേരള കോൺഗ്രസ് നേതൃത്വവും ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പല രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഞാനുമായി ബന്ധപ്പെട്ടു. ഞാൻ ആരുടെ അടുത്തും ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് ഞാൻ കടക്കുമെന്ന് ഇതുവരെ അറിയിച്ചിട്ടില്ല.
manjakadamban
ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എനിക്ക് അദ്ദേഹത്തെ കാണാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അദ്ദേഹവുമായി എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ ഈ സംസ്ഥാനത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ പോലും, എന്നെ എതിർക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും പറഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു, ഞാൻ സന്തോഷിക്കുന്നു. എന്നെ സംബന്ധിച്ച് ജോസ് കെ മാണിക്കും എന്നെ വളരെ കൃത്യമായി ബോധ്യമുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞ നല്ല വാക്കുകൾക്ക് തീർച്ചയായിട്ടും നന്ദിയുണ്ട്.
റോഷിപാൽ വിശദാംശങ്ങളുമായി. റോഷിപാൽ, മോൻസ് ഗ്രൂപ്പിലേക്ക് തിരികെ പോകുന്നതിൽ ആശങ്കയുണ്ട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ജോസ് കെ മാണി നല്ല വാക്ക് പറഞ്ഞതിൽ നന്ദിയുണ്ട് എന്നും പറയുന്നു. എന്താണ് അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്?
നികേഷ്, ഏതായാലും ഇപ്പോഴും സജി മഞ്ഞക്കടമ്പിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ആർക്കെങ്കിലും വേണ്ടി പ്രചരണം നടത്തണോ എന്ന കാര്യത്തിലടക്കം അവ്യക്തതയുണ്ട്. ഏതായാലും പാർട്ടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലകൾ രാജിവെച്ചതിന് ശേഷം പി ജെ ജോസഫ് ദൂതൻ മുഖേന ബന്ധപ്പെട്ടു. UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അനുനയ നീക്കം നടത്തി. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ പി ജെ ജോസഫിനെ നേരിൽ കാണുന്നതിൽ തനിക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഒരു തീരുമാനമെടുക്കുന്നില്ല. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് ആർക്ക് ഞാൻ വോട്ട് ചെയ്യും എന്ന കാര്യം പരസ്യമായി തന്നെ പ്രഖ്യാപിക്കും എന്ന് saji manjakadambil പറയുന്നു. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്കും പോകാൻ ഇപ്പോൾ തയ്യാറില്ല. പല രാഷ്ട്രീയ നേതാക്കളും തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവരോടും താൻ പിന്നീട് തീരുമാനം അറിയിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് സജി പറയുന്നു. ഏതായാലും മോൻസിനെ പാർട്ടി നേതൃത്വം തിരുത്തിക്കുമോ എന്ന ചോദ്യമാണ് സജി പ്രധാനമായും ഉയർത്തുന്നത്. പി ജെ ജോസഫ് ഏതെങ്കിലും തരത്തിൽ മോൻസിനെ തിരുത്തിക്കാൻ തയ്യാറാണെങ്കിൽ, മോൻസ് തിരുത്തുകയാണെങ്കിൽ തിരിച്ച് ജോസഫിന്റെ കൂടാരത്തിലേക്ക് പോകാൻ സജി മഞ്ഞക്കടമ്പിലിന് മടിയില്ലെന്ന വാക്കുകൾ പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷേ മറുഭാഗത്ത് LDF നേതൃത്വം അല്ലെങ്കിൽ ജോസ് കെ മാണി വിഭാഗം അടക്കം സജി മഞ്ഞക്കടമ്പിലിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. സജി എന്തു തീരുമാനമെടുക്കുന്നോ അതിനുശേഷം തീരുമാനം നിലപാട് പറയാമെന്നാണ് ജോസ് കെ മാണിയും പറയുന്നത്.
നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം റോഷിപാൽ, തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുന്നിൽ വെച്ച് സജി മഞ്ഞക്കടമ്പനെ പോലെ അവിടുത്തെ UDFന്റെ ചെയർമാനായിട്ടുള്ള ഒരാൾ മറുകണ്ഠം ചാടാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത്. വ്യക്തിപരമായി പോലും ജോസ് കെ മാണിയെ ആക്രമിക്കുന്നതിന് യാതൊരു മടിയും കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കോട്ടയത്ത്, അതായത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രധാനപ്പെട്ട തട്ടകമായ കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കരുപ്പിടിക്കുന്നതിന് പ്രധാന കാരണക്കാരനായി വർത്തിച്ചിരുന്നത് സജി മഞ്ഞക്കടമ്പനായിരുന്നു. ആ സജി മഞ്ഞക്കടമ്പന് മറുകണ്ഠം ചാടാൻ, ഒറ്റ രാത്രി കൊണ്ട് മറുകണ്ഠം ചാടാൻ കഴിയുമോ എന്നുള്ളതാണ്. അതിൻ്റെ എന്തെങ്കിലും സൂചനകൾ?
സജി മഞ്ഞക്കടമ്പിലിനോട് തനിക്ക് ഒട്ടും അതൃപ്തിയില്ലെന്ന് ഏതായാലും ജോസ് കെ മാണി പറഞ്ഞു കഴിഞ്ഞു. ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെ സജിക്ക് ഇനി വേണമെങ്കിൽ തിരിച്ച് Kerala Congress Mani വിഭാഗത്തിലേക്ക് പോകാവുന്നതേയുള്ളൂ. ഒന്ന്, ഇനി മോൻസിന്റെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക അത്ര എളുപ്പമാകില്ലെന്ന കൃത്യമായ ബോധ്യം സജി മഞ്ഞക്കടമ്പിലിനുണ്ട്. കാരണം താൻ പാർലമെന്റ് ഇലക്ഷന് ഈ കോട്ടയം സീറ്റിന്റെ അവകാശവാദം ഉന്നയിച്ചപ്പോഴും പിന്നീട് ഓരോ ഘട്ടത്തിലും തന്നെ മാറ്റി നിർത്താൻ മുൻപന്തിയുള്ളത് മോൻസാണ്. മോൻസിനെതിരെ ശബ്ദമുയർത്താൻ പാർട്ടിയിൽ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തയ്യാറല്ല. മോൻസാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ നീതി ലഭിക്കില്ലെന്ന് കൃത്യമായി പറയുന്നു. പക്ഷേ നേരത്തെയൊക്കെ തനിക്ക് പൂർണ്ണമായും അവിടെ അനീതിയാണ് ജോസഫ് വിഭാഗത്തിൽ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നില്ല എന്നും ഇപ്പോൾ saji manjakadambil പറയുന്നു. കോൺഗ്രസ് നേതൃത്വം പോലും ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിന് ഇടപെടാനുള്ള നീക്കം നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ഘട്ടമായതുകൊണ്ട് മാത്രമാണ്.